അങ്ങ് ചോദിച്ചത് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറഞ്ഞാൽ ഗുരുത്വം അധ്യാപകരിൽ അതാണ്.
ആ.
ഏറ്റവും വലിയ വിദ്യാർത്ഥി ഒരു ഗുരു തന്നെയായിരിക്കണം.
അതെ, ഗുരു ഒരിക്കലും പഠിച്ചു തീരില്ല.
ഗുരു ഗുരു ഒരിക്കലും പഠിച്ചു തീരാൻ പഠിച്ചു തീർന്നു കഴിഞ്ഞാൽ, അതായത് എപ്പോഴും വിദ്യ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്നത് വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ചലിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഗുരു. മനുഷ്യൻ സഞ്ചരിക്കുന്നത് അറിവിന് വേണ്ടിയിട്ടാണ്.
അതെ.
മറ്റെല്ലാ ജീവജാലങ്ങളും ഭക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ മനുഷ്യൻ സഞ്ചരിക്കേണ്ടത് അറിവിന് വേണ്ടിയിട്ടാണ്. ഒരു ഗുരു എപ്പോഴും ബ്രഹ്മചാരിയായിരിക്കണം. ബ്രഹ്മചാരി എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് വിവാഹം കഴിക്കാത്ത ആൾ എന്നല്ല, ബ്രഹ്മത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ബ്രഹ്മശക്തിക്ക് വേണ്ടി ചലിച്ചു കൊണ്ടിരിക്കുന്ന ആളെന്നാണ്. ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവയാൽ ബ്രഹ്മശക്തിക്ക് വേണ്ടി, ജ്ഞാനത്തിന് വേണ്ടി ഉപാസനയെ ചെയ്യുന്ന ആൾ, ജീവിതത്തിന്റെ ആചാരങ്ങളെ ചിട്ടപ്പെടുത്തുന്ന ആൾ എന്നാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നതിലെ അർത്ഥം.
ഉവ്വ.
ഇപ്പൊ നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ഒരു നിർദ്ദിഷ്ടമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം അറിവിനെ സ്വരൂപിക്കുന്ന, ആ നിർദ്ദിഷ്ടമായിട്ടുള്ള ഒരു കാര്യത്തിൽ മാത്രം അറിവിനെ സ്വീകരിക്കുന്ന ആളെയാണ് നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറയുന്നത്. നിർദ്ദിഷ്ടമായ ഒന്നിനു വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആള്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അറിവിനെ സ്വീകരിക്കുന്ന ആളെയാണ് നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറയുന്നത്.
ഉവ്വ. അതെ. ഉവ്വ.
ബ്രഹ്മചാരി എന്നതുകൊണ്ട് വിവാഹവുമായിട്ടല്ല അതിന് ബന്ധം, അറിവുമായിട്ടാണ്.
ഉവ്വ.
ഇപ്പൊ നമ്മളുടെ മക്കള് ബ്രഹ്മചാരികളായിരിക്കണം പഠിക്കുമ്പോൾ.
ആ.
അതായത് അവര് അവരുടെ ആഹാരവും നീഹാരവും ആചാരവുമെല്ലാം ഈ ബ്രഹ്മശക്തിക്ക് വേണ്ടിയിട്ടാവണം, അറിവിന് വേണ്ടിയിട്ടാവണം. അറിവിന് വേണ്ടിയിട്ടാണ് അവർ ഉറങ്ങേണ്ടതും അവർ ഉണരേണ്ടതും. അത് യഥാർത്ഥ സമയത്തായിരിക്കണം.
ആ.